അസമിലെ ഒരു ചെറിയ ഗ്രാമം. സെപ്റ്റംബർ മുതൽ നവംബർ മാസം വരെയുള്ള നിലാവില്ലാത്ത രാത്രികളിൽ അവിടെ എത്തുന്ന പക്ഷികൾ കൂട്ടമായി ആത്മഹത്യ ചെയ്യുന്നു. അതെ, welcome to bird suicide point. അസമിലെ ദിമാ ഹസാവോ ജില്ലയിലെ ഒരു മനോഹര ഗ്രാമമാണ് jathinga. ആയിരത്തി തൊള്ളായിരങ്ങളുടെ തുടക്കത്തിലാണ് ആദിവാസികൾ അവിടെ ആദ്യമായി ഈ വിചിത്ര സംഭവം ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഓരോ വർഷവും സെപ്റ്റംബർ മുതൽ നവംബർ വരെയുള്ള ചില രാത്രികളിലാണ് പക്ഷികൾ കൂട്ടമായി jathinga ഗ്രാമത്തിലേക്കെത്തുന്നത്. അവിടേക്കെത്തുന്ന ഭൂരിഭാഗം പക്ഷികളും അവിടെ തന്നെ മരിച്ചു വീഴാറാണ് പതിവ്. സമയം ആറ് മുപ്പത്. മൂടൽമഞ്ഞാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന jathinga ഗ്രാമം. നിലാവില്ലാത്ത രാത്രിയായതിനാൽ ഗ്രാമവാസികൾ ചെറിയ വെളിച്ചങ്ങൾ തെളിയിക്കുന്നു. ശേഷം കാണുന്ന കാഴ്ച, കൂട്ടമായി വരുന്ന പക്ഷികൾ അരണ്ട വെളിച്ചത്തിലേക്ക് വേഗത്തിൽ ചിറകടിക്കുന്നു. നിലാവില്ലാത്ത മൂടൽമഞ്ഞുള്ള രാത്രിയായതിനാൽ വ്യക്തമായ കാഴ്ച നഷ്ടപ്പെടുന്ന പക്ഷികൾ മരത്തിലോ കെട്ടിടങ്ങളിലോ ചെന്നിടിച്ച് താഴേക്കു പതിക്കുന്നു. പതിയെ പതിയെ പിടഞ്ഞു മരിക്കുന്നു. ഏകദേശം ഒമ്പത് മുപ്പത് വരെ ഇത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരങ്ങളിൽ ഇതൊരു ഭൂതദൈവ പ്രവൃത്തിയായി കണ്ടിരുന്ന jathinga ജനത സത്യാവസ്ഥ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു കൊടുക്കുമ്പോൾ സ്തംഭിച്ചു നിൽക്കുകയാണ്. jathinga ഗ്രാമത്തിൻ്റെ ചുറ്റുമുള്ള ഗ്രാമവാസികൾ ഇതിനെ ഒരു ശാപഗ്രാമമായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ ശാസ്ത്രജ്ഞന്മാർ വളരെ വ്യക്തമാക്കി കൊടുക്കുകയാണ്. കാറ്റും മൂടൽമഞ്ഞും കാരണം jathinga ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുന്ന പക്ഷികൾക്ക് ദിശയറിയാൻ സാധിക്കാതെ വരുന്നു. കൂടാണ്ട് jathinga ഗ്രാമത്തിലെ വെളിച്ചം അവയെ കൂടുതൽ ആശയക്കുഴപ്പത്തിലാക്കി കെട്ടിടങ്ങളിലോ മറ്റോ ഇടിച്ചു തെറിച്ച് അവർ കൂട്ടത്തോടെ മരിക്കുകയാണ്. ഇന്ന് jathinga ഗ്രാമം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന ടൂറിസ്റ്റുകളുടെ പ്രധാന കേന്ദ്രമാണ്. ഇതുപോലത്തെ അത്ഭുതകരമായ വീഡിയോസ് നിങ്ങളിലേക്കെത്താൻ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളി.